നേപ്പാളിന്റെ ഗതിമാറ്റിയ സുദൻ ഗുരുംഗ്. ആരാണ് സുദൻ ഗുരുംഗ്? നേപ്പാളിനെ വിറപ്പിച്ച യുവജന പ്രക്ഷോഭത്തിന്റെ മുഖമായി സാമൂഹിക പ്രവർത്തകനായ സുദൻ ഗുരുംഗ്. മുപ്പത്തിയാറുകാരനായ സുദന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി K.P. Sharma ഒലിയെ മണിക്കൂറുകൾക്കുള്ളിൽ താഴെയിറക്കി. ഒരർത്ഥത്തിൽ ഭരണ സംവിധാനത്തെ ആകെ ഞെട്ടിച്ചു. രാജ്യത്തെ പിടിച്ചു കുലുക്കിയ രണ്ടായിരത്തി പതിനഞ്ചിലെ ഭൂകമ്പത്തിന് ശേഷം രൂപീകരിച്ച യുവാക്കളുടെ എൻ ജി ഒ ആയ ഹാമി നേപ്പാളിന്റെ പ്രസിഡന്റാണ് സുദൻ. അന്നത്തെ ഭൂകമ്പത്തിൽ സുദന്റെ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരുന്നു. വ്യക്തി ജീവിതത്തിലുണ്ടായ ഈ നഷ്ടം അദ്ദേഹത്തെ ഉലച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംഘാടകൻ മാത്രമായിരുന്ന സുദൻ ദുരന്ത നിവാരണത്തിലേക്കും പൗരാവകാശ പ്രവർത്തനങ്ങളിലേക്കും വഴിമാറിയത്. സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ തീരുമാനത്തിനെതിരെ സ്കൂൾ യൂണിഫോം ധരിച്ചും പുസ്തകങ്ങൾ കൈകളിലേന്തിയും പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമാകാൻ നിർദ്ദേശിച്ച ആയിരക്കണക്കിന് കുട്ടികളെയാണ് സുദൻ റാലിയുടെ ഭാഗമാക്കിയത്. അതിലൂടെ സർക്കാർ നിയന്ത്രണങ്ങൾക്കെതിരായ റാലികളെ സമാധാനപരവും അതേസമയം പ്രതീകാത്മകവുമാക്കി അദ്ദേഹം മാറ്റി. എന്നാൽ പ്രതിഷേധം സംഘർഷത്തിന് വഴിമാറുകയും രക്തച്ചൊരിച്ചിലിൽ കലാശിക്കുകയുമായിരുന്നു. അതേസമയം സാമൂഹിക മാധ്യമ നിരോധനം നിലവിൽ വരുന്നതിന് മുൻപേ തന്നെ പ്രതിഷേധത്തിനുള്ള റൂട്ടുകളെക്കുറിച്ചും സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ചും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ സുദൻ അദ്ദേഹത്തിന്റെ എൻ ജി ഒയിലൂടെ വിവരങ്ങൾ കൈമാറിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.